ഒരു മഴയുള്ള പ്രഭാതമായിരുന്നു അത്. രാവിലെ ആകാശം ചാരനിറത്തിലായിരുന്നു. വീടുകളുടെ മേൽക്കൂരകളിൽ മഴ പതുക്കെ തട്ടാൻ തുടങ്ങിയിരിക്കുന്നു. കുഞ്ഞാമിന അവളുടെ മുടികൾ കെട്ടി അവളുടെ പ്രിയപ്പെട്ട കുടയുമെടുത്ത് സ്കൂളിലേക്ക് ഇറങ്ങുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു. റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് മുകളിലൂടെയെല്ലാം ചാടി അവൾ നടന്നു. അവൾ ബസ്സിൽ കയറി. ബസ്സിൽ കുട്ടികൾ സന്തോഷത്തിലായിരുന്നു. ജനാലകളിൽ നിന്ന് അവർ മൂടൽമഞ്ഞ് തുടയ്ക്കുകയും ചെയ്യുന്നു. ആമിനക്കുട്ടി തന്റെ കുട ശ്രദ്ധാപൂർവം കെട്ടിപ്പിടിച്ചിരുന്നു. സ്കൂളിലെത്തി. മറ്റെല്ലാ വിദ്യാർത്ഥികളെയും പോലെ തന്നെ അവളും അവളുടെ കുട വാതിലിനടുത്ത് വെക്കുന്നു. മണി മുഴങ്ങിയതും ആമിന തന്റെ കുടയെക്കുറിച്ചെല്ലാം മറന്ന് ക്ലാസ്സിലേക്ക് ഓടുന്നു. അന്ന് മുഴുവൻ മഴയായിരുന്നു. ടീച്ചർ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴും മഴ പെയ്യുന്നു. ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെല്ലാവരും പുറത്തേക്ക് മടങ്ങുന്നു. പക്ഷേ ആമിനയുടെ കുട മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അവളുടെ കുട പോയിരിക്കുന്നു. അവളുടെ പുഞ്ചിരി മങ്ങുന്നു. അവൾ വാതിലിന് പിന്നിൽ ക്ലാസ് മുറിയിലെല്ലാം കുട അടിച്ചു പെറുക്കുന്നു. അവളുടെ സുഹൃത്തുക്കളോടും ചോദിക്കുന്നു. പക്ഷേ ഭാഗ്യമുണ്ടായില്ല. അങ്ങനെ അവൾ ആ മഴയത്ത് വീട്ടിലേക്ക് നടന്നു. അവളുടെ യൂണിഫോമും ബാഗും എല്ലാം നനഞ്ഞിരിക്കുന്നു. വീട്ടിലെത്തിയപ്പോൾ ആമിനക്കുട്ടിയുടെ ഉമ്മ അവൾക്ക് തോർത്തും ചൂടുള്ള ചായയും കൊടുത്തു. ഉമ്മ അവളോട് പറഞ്ഞു, കുഴപ്പമില്ല ആമിനക്കുട്ടി, ആരെങ്കിലും അത് നിനക്ക് വേണ്ടി എടുത്തു വെക്കുമായിരിക്കുമെന്ന്. പിറ്റേന്ന് കുഞ്ഞാമിന സ്കൂളിലേക്ക് നടന്നു. ഇത്തവണ കുടയില്ല, പ്രതീക്ഷ മാത്രം. സ്കൂൾ ഗേറ്റ് എത്തിയപ്പോൾ അവൾ അവളുടെ നീലക്കുട ചുവരിനോട് ചാരി വെച്ചിരിക്കുന്നത് കണ്ടു. അതിന്റെ പൊട്ടിയ ഹാൻഡിൽ ആരോ നന്നാക്കിയിരിക്കുന്നു. കൂടെ ഒരു കുഞ്ഞു കുറിപ്പും, ഇത് വാതിലിനടുത്ത് നിന്ന് കണ്ടെത്തി എന്ന് നിങ്ങളുടെ സുഹൃത്ത്. ആമിന തിളക്കത്തോടെ പുഞ്ചിരിക്കാൻ തുടങ്ങി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.